Good morning. രാവിലെ എഴുന്നേറ്റ് ഇവിടെ വന്ന് റബ്ബർ തോട്ടത്തിലേക്ക് നോക്കി ഇങ്ങനെ കുത്തിരിപ്പുണ്ട്. എന്ത് കാര്യത്തിനാണെന്ന് ചോദിച്ചാൽ ഒരു കാര്യമില്ല, ചുമ്മാതെയാണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു realistic day in my ലൈഫാണ്. ഏകദേശം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് വൈകിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് പറ ഇതാണോ day in my life വ്ളോഗെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മച്ചി ഞാനിന്ന് മീൻ മേടിക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അമ്മച്ചി രാവിലെ ഇതിലൂടെ മീൻകാരൻ വന്നപ്പം പുള്ളിയോട് മീനൊക്കെ വാങ്ങിച്ചിട്ട് അതാ കറിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും രാവിലെ 2 മുട്ട പൊരിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ബുൾസൈ. രാവിലെ 2 മുട്ട അല്ലെങ്കിൽ പഴം അല്ലെങ്കിൽ ഓട്സ് അല്ലെങ്കിൽ ചപ്പാത്തി, ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമാണ് രാവിലെ, അതങ്ങനെ കഴിക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറി കഴിക്കും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ മുട്ട മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പഴം കൂടെ കഴിക്കുന്നുണ്ട്. പഴം പുഴുങ്ങിയത് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഇവിടെ ആരും എനിക്ക് വേണ്ടി പഴം പുഴുങ്ങി വെക്കാറില്ല. ഞാൻ പച്ച പഴം എടുത്ത് കഴിക്കും രാവിലെ തന്നെ. ഞാൻ ഈ വർത്തമാനം പറയുന്നത് നമ്മുടെ കിങ്കോച്ചനവിടെ കിടപ്പുണ്ട് കേട്ടോ. അവനിങ്ങനെ മുട്ടയുടെ മണമൊക്കെ അടിച്ചിട്ട് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനോട് ചുമ്മാ വർത്തമാനം പറയുമായിരുന്നു. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ എനിക്ക് ഇപ്പം TV കണ്ടുകൊണ്ടൊക്കെ കഴിച്ചെങ്കിലേ ഉള്ളൂ ഭക്ഷണം അങ്ങോട്ട് തൃപ്തിയാവത്തുള്ളൂ. അപ്പോൾ ഇപ്പം ചന്ദനമഴയാണല്ലോ ട്രെൻഡിങ്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ചന്ദനമഴയാണ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ വെക്കുന്നത്. ഞാൻ ആകെ TV-യുടെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കാറുള്ളത് ഫുഡ് കഴിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അപ്പം രാവിലെ കട്ടൻ കാപ്പിയാണ് കുടിക്കുന്നത്. പാൽ ചായയും പാൽ കാപ്പിയും ഞാനങ്ങനെ റെഗുലറായിട്ട് കുടിക്കാറില്ല. എനിക്ക് കുടിക്കണമെന്ന് തോന്നുമ്പം എപ്പോഴെങ്കിലും ഒക്കെ വൈകുന്നേര സമയങ്ങളിൽ കുടിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഇനി പഴവും കൂടെ കഴിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് നല്ല വെയിലായിരുന്നു. അപ്പം കുറച്ച് പുതപ്പൊക്കെ അലക്കി ഉണങ്ങാനുണ്ടായിരുന്നു. അത് രാവിലെ തന്നെ അലക്കാനിട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടുമല്ലോ. ഇതിനു മുമ്പിട്ട ലോങ് വീഡിയോസ് കണ്ടിട്ട്, എൻ്റെ ലോങ് വീഡിയോസ് ആകെ 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അത് കണ്ടിട്ട് ചിലരൊക്കെ ഇങ്ങനെ കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെങ്ത് കൂട്ടി ചെയ്യൂ, ലെങ്ത് കൂട്ടി ചെയ്യൂ, ഇനിയും വ്ളോഗ്സൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ല. അപ്പം നമ്മൾ ലെങ്ത് കൂട്ടി ചെയ്തിട്ട് പിന്നെ അതിനകത്ത് നമ്മൾ സംസാരിക്കണമല്ലോ, വർത്താനം പറയണമല്ലോ. അതെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ പറയാതിരുന്ന് കഴിയുമ്പോൾ ബോറടിക്കും, പിന്നെ കൂടുതൽ ആവശ്യമില്ലാത്ത സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അതും ബോറടിക്കും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് ലെങ്ത് ഇല്ലാതെ പോകുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഈ ഒരു വ്ളോഗ് കൊണ്ട് ആ ഒരു പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പുതപ്പൊക്കെ അലക്കാനിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിങ്കോച്ചിനെ ഒന്ന് ഗ്രൂം ചെയ്തെടുക്കാൻ പോവാണേ. ഇവൻ്റെ കാര്യം പറയുവാണെങ്കിൽ കുരുത്തക്കേടിന് കൈയും കാലും വെച്ച സാധനം, അതേ എനിക്ക് പറയാനുള്ളൂ. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് ഇതെന്ത് പപ്പിയാണ് എന്ന്. ഇവൻ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ. കാരണം ഇവനൊരു നല്ല ചൂട് സമയത്ത് ഒരു 3-4 മാസം മുന്നേ സീറോ ട്രിം ചെയ്തെടുത്തായിരുന്നേ. കാരണം അവന് ഭയങ്കര ചൂടായിട്ട്, നമുക്ക് ഇവിടെ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ഇവൻ്റെ ഹെയർ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അത് മൊത്തം കളഞ്ഞു. അപ്പോൾ ഇപ്പം നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് രാവിലെയും വൈകുന്നേരവും 2 ടൈംസ് നന്നായിട്ട് ചീകിയൊക്കെ വെച്ചില്ലെങ്കിൽ ജട പിടിക്കും, പിന്നെ കൊണ്ടുപോയി കട്ട് ചെയ്യേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് ഞാനിപ്പം ഫേസ് മാത്രം, സോറി, ഇപ്പം ഫേസ് മാത്രം ഒന്ന് വാഷ് ചെയ്തിട്ട് അതൊന്ന് ഉണക്കിയെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ആണ് പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്. ഇപ്പം പറഞ്ഞാലൊക്കെ കേട്ടോളും കേട്ടോ, ഇരിക്കും, കുഴപ്പമൊന്നുമില്ല, ഒരു പാവത്താനാണ്. പക്ഷേ ഭയങ്കര കുരുത്തക്കേട് ഭയങ്കരമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇവൻ എനിക്ക് ആദ്യ സമയത്തൊക്കെ ഇവനെ നോക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. കാരണം ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർക്ക് അറിയായിരിക്കും. കാരണം പിന്നെ അത് ഇഷ്ടത്തോടെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. എനിക്ക് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. വന്ന സമയത്തൊക്കെ എന്നാ പറയുന്നത്, വീട്ടിലത്തെ തിരക്കും കാര്യങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ ഇവനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ചില സമയത്തൊക്കെ ദേഷ്യം വരുമായിരുന്നു. കാരണം കുളിപ്പിച്ച് നല്ല ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി അങ്ങ് വിട്ട് കഴിഞ്ഞിട്ട് ഇവൻ കിടന്ന് കാണിക്കുന്ന പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കരച്ചിലൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ സൂക്ഷിച്ചാണ് കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് ഇവൻ ഞാൻ വെള്ളത്തിലൊന്നും ഇറക്കാതെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇവൻ ഇറങ്ങിപ്പോവും ഇവനെ പൂട്ടിയിട്ടില്ലെങ്കിൽ. കുളിപ്പിച്ചങ്ങ് തോർത്തി നല്ല അടിപൊളിയാക്കിയിട്ട് ചീകി പൗഡറൊക്കെ ഇടിച്ച് കുട്ടപ്പനാക്കി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവൻ കണ്ട വെള്ളത്തിൽ കൂടെയും ചെളി കൂടെയും എല്ലാം ഇറങ്ങി ഓടും. അത് പിന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പിന്നെ ഭയങ്കര പാടാണ്, നല്ല സ്മെല്ലും ആവും പെട്ടെന്ന്, കാരണം ഇത്രയും ഹെയർ ഉള്ളതല്ലേ. പിന്നെ എന്ന് വെച്ചാൽ അതുമായിട്ട് വീട്ടിൽ അകത്തേക്ക് കയറി വരുമ്പോഴും വീടിനകവും ക്ലീൻ ചെയ്യണം, മൊത്തത്തിൽ നമ്മളും ആകെ ബുദ്ധിമുട്ടാവും. പക്ഷേ ഇപ്പോൾ പിന്നെ ഞാൻ കുറച്ച്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് പപ്പീനെയൊക്കെ വളർത്തുന്നത്, അതുകൊണ്ട് ഇപ്പം ചെയ്ത് ശീലിച്ചത് കൊണ്ട് ഞാൻ കുറച്ച് എന്താ എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല. ഇപ്പം ഞാനതുമായിട്ട് നല്ല അഡ്ജസ്റ്റായി. ഇവനെ എങ്ങനെ നോക്കണം എന്നുള്ള കാര്യം ഞാനിപ്പോൾ പഠിച്ചു. ഇപ്പം രാവിലെയും വൈകിട്ടും ഇങ്ങനെ ചീകിയൊക്കെ വെക്കാറുണ്ട്. ഇവിടെ എൻ്റെ അപ്പച്ചയ്ക്കും അമ്മച്ചിക്കും ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവനെല്ലാവരോടും ഭയങ്കര സ്നേഹമാണല്ലോ. ഇതുപോലുള്ള കുഞ്ഞു പപ്പികൾ ഭയങ്കര ക്യൂട്ടല്ലേ, ഭയങ്കര സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഇന്ന ആളോട് കൂടുതലൊന്നും ഇല്ല കേട്ടോ. പിന്നെ അനുസരിക്കുന്നത് എന്നെയാണ്. എന്നെ ഇച്ചിരി പേടിയുണ്ട്, കാരണം ഞാൻ ഇടയ്ക്ക് ചെറിയ അടിയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ. അപ്പം വന്ന സമയത്ത്, ഇവനെ കൊണ്ടുവന്ന സമയത്ത് ഇവന് അകത്ത്, കാരണം കുഞ്ഞല്ലേ അറിയത്തില്ലല്ലോ, ട്രെയിൻഡ് ആണെങ്കിലും ഇവനറിയത്തില്ല, ഇച്ചിരി ഇച്ചിരി എല്ലാം അവിടെ ഇവിടെ എല്ലാം പോയി മുള്ളി വെക്കുമായിരുന്നു, പൂപ്പി വെക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ചൊന്ന് സമയമെടുത്തൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, സമയമെടുത്തു എന്നല്ല, പെട്ടെന്ന് മാറി. ഇവർ നല്ല സ്മാർട്ടാണല്ലോ, പെട്ടെന്ന് മാറി. പക്ഷേ ഒന്ന് ഇച്ചിരി ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇവനാളൊരു ഭയങ്കര കൊഞ്ചിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ ഒരു ഗ്രേറ്റ് കമ്പാനിയനാണ് കൂട്ടത്തിൽ. രാത്രി കിടന്നുറങ്ങുന്നത് എൻ്റെ റൂമിൽ തന്നെയാണ്. ഭയങ്കര സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും അനക്കം കേട്ടാൽ മതി, അപ്പം തന്നെ എഴുന്നേറ്റിരുന്ന് കുരയും, ഭയങ്കര പേടിപ്പീരും. ഞാൻ തന്നെ പേടിച്ച് എണീക്കും രാത്രി.
അങ്ങനെ ഇതാ തൂത്ത് തുടച്ച് ഉണക്കിയെടുത്തു, ചീകി പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടി വെച്ചു. നല്ല ക്യൂട്ടായിട്ടല്ലേ കാണാൻ. പിന്നെ രാവിലെ ഞങ്ങൾ രണ്ടുപേരും നല്ല ഉടക്കാട്ടോ. ഇവൻ എന്നാന്ന് വെച്ചാൽ ഇവനൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. രാവിലെ വരെ സുഖമായിട്ട് കിടന്നുറങ്ങും. രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും എണീക്കും. ഞാൻ ലേറ്റായിട്ട് കിടന്നിട്ട് രാവിലെ താമസിച്ച് എഴുന്നേൽക്കുന്നത്. എനിക്കൊരു 8, 8:30 വരെയൊക്കെ കിടന്നുറങ്ങണം. ഇപ്പോൾ അങ്ങനെയാട്ടോ. അലസ ജീവിതം നയിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈവൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവനൊരു 6:30 7 മണിയാകുമ്പോൾ എഴുന്നേറ്റ് എൻ്റെ പൊന്നേ കട്ടിൻ്റെ ചോട്ടിക്കൂടെ എല്ലാം കിടന്നു ഭയങ്കര ഓട്ടം. അതുപോലെ തന്നെ എന്നെ എണീപ്പിക്കണം. ഞാൻ എണീറ്റിട്ട് അവന് തടവി കൊടുക്കണം, തിരുമ്മി കൊടുക്കണം, ചൊറിഞ്ഞു കൊടുക്കണം, എന്തെല്ലാം പരിപാടികളാണെന്നറിയാമോ. അവസാനം ഞാനിവനെ ഇറക്കി വിടും. താഴേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി മുറ്റത്തേക്ക് വിട്ടോളും. പിന്നെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് അവൻ അതിലെ കളിച്ചൊക്കെ നടന്നോളും. എന്നിട്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങുന്നത് രാവിലെ ഇച്ചിരി നേരം. പപ്പീസിൻ്റെ ഫുഡ് കെയറിങ് കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചത് ഗൂഗിൾ ചെയ്ത്, അതായത് യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ്. പക്ഷേ അതിൽ മിക്കവരും പറയുന്നത് ഈ ഷിറ്റ്സു പപ്പീസ് വലുതായി കഴിയുമ്പോൾ, മെച്യൂർഡായി കഴിയുമ്പോഴത്തേക്കും കുറച്ചൊന്ന് അവരുടെ സ്വഭാവത്തിലൊക്കെ ക്യാരക്ടറിലൊക്കെ മാറ്റം വരും, കുറച്ചൊന്ന് ക്വയറ്റാവും, സൈലൻ്റ് ആവും, ഒരു 22 മണിക്കൂറും കിടന്ന് ഉറക്കമായിരിക്കുമെന്നൊക്കെ. പക്ഷേ ഇവന് യാതൊരു മാറ്റവും ഞാൻ കാണുന്നില്ല, കുസൃതി കൂടി കൂടി വരുന്നേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ ഗ്രൂമിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവനുമായിട്ടൊന്ന് വെറുതെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, കാണുമ്പോൾ തോന്നില്ലെങ്കിൽ നല്ല വെയിലുണ്ട്. അതുപോലെ തന്നെ ചൂടുമുണ്ട്. കാര്യം ചുറ്റിനും റബ്ബർ തോട്ടമൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല ചൂടായിരുന്നു, ചുമ്മാ നിന്ന് വേർക്കുക. 2 ദിവസം മഴ പെയ്തില്ലെങ്കിൽ പിന്നെ ചൂടായിരിക്കും. പിന്നെ പകൽ ചൂടും രാത്രിയിൽ തണുപ്പുമാണ്. ഇതാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ. അപ്പോൾ അവനെ കൊണ്ട് കുറച്ച് നേരം നടന്നപ്പോൾ മഴയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് എനിക്കും മുറ്റത്തൂടെയൊക്കെ ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവന് ഞങ്ങൾ കൊടുത്തിരിക്കുന്നൊരു ടവലാണ്. ഇവനെപ്പോഴും പുറകെ നടന്ന് ഒന്നെങ്കിൽ അമ്മച്ചിയുടെ പുറകെ നടന്ന് അമ്മച്ചിയുടെ നൈറ്റി വലിച്ചുകൊണ്ട് നടക്കും. അപ്പച്ചായി ആണെങ്കിൽ അപ്പച്ചിയുടെ മുണ്ട് കടിച്ചുകൊണ്ട് നടക്കും. അതുപോലെ ഞാൻ നടന്നാലും ഇതുപോലെ തന്നെ ഞാൻ എന്താണ് ഇട്ടിരിക്കുന്നത് അതും കടിച്ചു പറിച്ച് അവൻ പുറകെ നടക്കും. അതുകൊണ്ട് ഞാൻ അവനായിട്ട് കളിക്കാൻ കൊടുത്തിരിക്കുന്നൊരു ടവലായത്, പഴയൊരു ടവല്. അത് അവൻ എപ്പോഴും കൊണ്ട് നടക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സിറ്റ് ഔട്ടിലിരുന്ന് കുറച്ച് നേരം ഒന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനെ ഞാൻ പൂട്ടി, അല്ലെങ്കിൽ ഇതിലെ കറങ്ങി നടക്കുവേ, അവൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. Day in my life എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം അവൻ്റെ കൂടെ തന്നെയാണല്ലോ എന്ന്, അതായത് പപ്പിക്കുട്ടൻ്റെ കൂടെ തന്നെയാണല്ലോ, പപ്പിക്കുട്ടൻ്റെ വിശേഷങ്ങളാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും അല്ലേ. എൻ്റെ പകുതി സമയം അവൻ്റെ കൂടെ തന്നെയാണ്. എനിക്കിപ്പം ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്, വർക്ക് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ബാക്കി സമയമൊക്കെ ഫ്രീ ആണ്. അതുകൊണ്ട് എന്തായാലും അവനും കൂടെ ഉള്ളത് കൊണ്ടൊരു റിലാക്സിങ് ആണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ റൂമിൽ വന്നിരിക്കുകയാണ്. ദാ ഈ റബ്ബർ തോട്ടം തന്നെയുള്ളൂ എവിടെ നിന്ന് നോക്കിയാലും കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഉച്ചയായി, നല്ല ചൂടെടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം വെറുതെ ഇരുന്നു റൂമിൽ പോയിട്ട്. അപ്പോൾ എന്തായാലും ചോറുണ്ണാറായി. നല്ല കുത്തിരി ചോറും അമ്മച്ചി രാവിലെ മീൻകാരൻ വന്നപ്പോൾ വാങ്ങിച്ചെന്ന് പറഞ്ഞ മീനും, ഇതെന്ത് മീനാന്ന് എനിക്കറിയില്ല, അതും മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ബീൻസ് തോരനായിരുന്നു. അതെന്തായാലും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചോറ് കഴിക്കാൻ പോവാണ്. കുറച്ച് തൈരും കൂടെ ഉണ്ടായിരുന്നു, തൈര് ഇഞ്ചിയും ഒക്കെ ഇട്ട് ചതച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് TV ഒക്കെ കണ്ടിരുന്ന് ചോറുണ്ടു. അതിനുശേഷം നമ്മൾ രാവിലെ അലക്കാനിട്ട് പുതപ്പ് അതൊക്കെ വാഷിങ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര വെയിലൊന്ന് ആറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയിരിക്കുമായിരുന്നു. എന്നിട്ട് ഇതാ ഇപ്പോൾ അതൊന്ന് വിരിച്ചിടാൻ പോയി. ഇപ്പോൾ എന്തായാലും പെട്ടെന്ന് ഉണങ്ങിക്കോളും, കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ. മഴക്കാലമായി കഴിയുമ്പോഴത്തേക്കും ടെറസെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും, നല്ല രീതിയിൽ പായൽ പിടിക്കും. പിന്നെ വെയിലൊക്കെ തെളിഞ്ഞ് നല്ല ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ വീണ്ടും മഴക്കാലം വരുമ്പോൾ ഇങ്ങനെ പഴയ പോലെ തന്നെയാവും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയിപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ ഇരിക്കുന്നൊരു ദിവസം ഉച്ചവരെയൊക്കെ കടന്നു പോകുന്നത്. എന്തൊക്കെയോ ചെയ്തു, ഒരുപാടൊന്നും ഇല്ലായിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നലെ വൈകിട്ടേ കിടക്കുമ്പോൾ തന്നെ തീരുമാനിച്ചതായിരുന്നു രാവിലെ എണീക്കുമ്പോൾ ടൗണിലേക്ക് ഒന്ന് പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തി വരാനുണ്ടായിരുന്നു. പക്ഷേ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാനായിട്ട് വൈകുന്നേരമാവും. അപ്പോൾ പിന്നെ ഭയങ്കര ട്രാഫിക്കൊക്കെ ആയിരിക്കും, നല്ല തിരക്കായിരിക്കും ടൗണിൽ. അതുകൊണ്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പം നല്ല ചൂടായിരുന്നു, പുറത്തൂടെയൊക്കെ നടന്നുകൊണ്ട് വിയർത്ത് കുളിച്ച് ഇരിക്കുമായിരുന്നു. അപ്പം ഞാനൊന്ന് കുളിച്ചു. കുളിച്ചെന്ന് പറഞ്ഞാൽ ഹെയർ വാഷ് ചെയ്തില്ല, ബോഡി മാത്രം ഒന്ന് കഴുകി. അങ്ങനെ ചായ കുടിക്കാനുള്ള സമയമായി കേട്ടോ. മഞ്ഞ ബക്കറ്റൊക്കെ ആയിട്ട് ഉണങ്ങിയ തുണി എടുക്കാനായിട്ട് മേളിൽ കയറി വന്നാണേ. മൂന്നാല് ദിവസം മഴ ആയതുകൊണ്ട് ആ സമയത്താണ് അലക്കിയ ഡ്രസ്സൊക്കെ ഉണങ്ങാനിട്ടിരുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ ഇതാണ് വീടിൻ്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മൂലയ്ക്ക് നിൽക്കുന്ന ഒരു മാവാണേ. ഞങ്ങളെപ്പോഴും പറയും ഈ മാവ് ഇതുവരെ കായ്ച്ചിട്ടില്ല, പക്ഷേ ഇത് കായ്ക്കുവാണെങ്കിൽ നമുക്ക് ടെറസിൽ നിന്ന് മാങ്ങ കയ്യെത്തി പറിക്കാമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ ഒരു പരിസരം. എനിക്ക് എൻ്റെ ബെഡ്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഏരിയയാണിത്. കാരണം നമുക്കൊരു നല്ല പ്രൈവസി ഉണ്ടേ. നല്ല ഇവിടെ വന്ന് നിന്ന് കാറ്റും ഒക്കെ കൊള്ളാൻ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും ഇവിടെ വന്നിരിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ നിലാവുള്ള രാത്രി സമയത്തൊക്കെ ഞാനും അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ ഉള്ളപ്പം ഞങ്ങൾ ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറയാറുണ്ട്. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഫീലാണ് ഇവിടെ ഈ ഒരു ഇവിടെ വന്നിരുന്നിങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട്. മുകളിൽ നോക്കിയാൽ വലിയ വ്യൂ ഒന്നുമില്ല, ചുറ്റിലും മരങ്ങൾ മാത്രമേ ഉള്ളൂ. താഴെ ഒരു വീടുണ്ട്, മുകളിലും ഒരു വീടുണ്ട്. ഈ പറമ്പിൻ്റെ അങ്ങേയറ്റത്താണ് കിണറൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ ഈ ചെറിയൊരു ഏരിയയിലാണ് നമ്മൾ മഴക്കാലത്ത് തുണി ഉണങ്ങാനിടുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ആക്രിയൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പഴയ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കുറച്ച് സാധനങ്ങൾ, ഉപയോഗിക്കാൻ പറ്റില്ലാത്ത കുറച്ച് ബെഡും ചെയറുകളും അങ്ങനെയുള്ള സാധനങ്ങളും, പിന്നെ നമ്മുടെ വീട് പണി കഴിഞ്ഞപ്പോൾ മിച്ചം വന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും എടുത്ത് കളയുകയല്ല, എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എലികളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ എലിനേക്കാളും കൂടുതൽ നമ്മുടെ പരിസരത്ത് അണ്ണാൻ ഇഷ്ടം പോലെ ഉണ്ട്. അവരുടെയൊക്കെ കൂട് കൂട്ടുന്നൊരു സ്ഥലവും കൂടെയാണിത്. അപ്പം ഞാൻ തുണി എടുക്കാനായിട്ട് ബക്കറ്റുമായിട്ട് വന്നതിൻ്റെ ഒരു കാര്യം ഇതാട്ടോ. ഈ ഏണി കയറി ഇറങ്ങി വേണം ഇങ്ങോട്ട് കയറാനും ഇറങ്ങാനും ഒക്കെ.
അങ്ങനെ നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറയുന്ന പോലെ മഴക്കാലമായി കഴിഞ്ഞാൽ എനിക്ക് ഇത് തന്നെ പണി. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി ബക്കറ്റിൽ വെച്ച് ഇനിയിപ്പോൾ നമുക്ക് താഴെ ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ താഴെ വന്നപ്പോൾ അമ്മച്ചി നല്ല അടിപൊളി ചായ ഉണ്ടാക്കുന്നു. ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പാൽ ചായ കുടിച്ചേക്കാമെന്ന് ഓർത്തു. ഇവിടെ അപ്പച്ചയ്ക്കും അമ്മച്ചിക്കും ഒക്കെ എപ്പോഴും ചായ വേണം. അവർ ചായയുടെ ആൾക്കാരാണ്. രാവിലെയും കുടിക്കും, വൈകിട്ടും കുടിക്കും. ഞാൻ വൈകിട്ട് മാത്രം എപ്പോഴെങ്കിലും കുടിക്കും. ഇത് അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ ചായ കേട്ടോ. ഇങ്ങനെ പതപ്പിച്ച് ആണ് എടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ വല്ലപ്പോഴും കുടിക്കാറുള്ളൂ. എന്നും കുടിക്കുമ്പോഴത്തേക്ക് അതിനൊരു വാല്യൂ കുറഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് അപ്പം ഇന്നെന്തായാലും കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ചായയുടെ കൂടെ എന്തെങ്കിലും മിക്സറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കടികളൊക്കെ കഴിക്കാനാട്ടോ എനിക്കിഷ്ടം. ഞാൻ എണ്ണപ്പലഹാരം അങ്ങനെ അധികം കഴിക്കാറില്ല. എനിക്ക് പിമ്പിൾസൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അധികം കഴിക്കാറില്ല. ഇതാ വേറൊരാളും കൂടെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അവന് എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ കഴിക്കാനൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും വന്നിരിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളങ്ങനെ കൊടുക്കാറില്ല. ഇനി ചായ കുടിക്കുന്ന വീഡിയോ എടുത്തത് എന്തോ ഫോക്കസ് ആയില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. വൈകുന്നേരത്തെ ഈ ചായയുടെ കൂട്ടത്തിൽ എന്തെങ്കിലും കഴിക്കുന്നതല്ലാണ്ട് അത് കഴിച്ച് അവസാനിപ്പിക്കും. അതുകൂടാതെ പിന്നെ വൈകിട്ട് വേറെ നമ്മൾ അത്താഴം എന്നുള്ള രീതിക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാറില്ല. പിന്നെ വേറെ വിരുന്നുകാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ലൈറ്റായിട്ട് കഴിക്കും. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി പ്രെയറുണ്ട്, അതിനുശേഷം കുളിക്കണം. അപ്പോൾ ഞങ്ങളുടെ വൈകിട്ടത്തെ പ്രെയറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞാൻ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പിന്നെ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെയാണുള്ളത്. അത് എന്തായാലും കിടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് ഞാൻ കുളിച്ചു. അപ്പോൾ ഇന്ന് ഹെയർ വാഷ് ചെയ്യുന്ന ദിവസമായിരുന്നു, അതുകൊണ്ട് ഹെയർ വാഷ് ചെയ്തു. ഇതിനി ഉണക്കിയിട്ട് ഒരു പകുതി ഉണക്കിയിട്ട് പിന്നെ കിടക്കും. പിന്നെ അത് ഉണങ്ങിക്കോളും. ഞാൻ ഫാനിട്ട് തന്നെ കിടക്കുന്നത്. എനിക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് കുളിച്ചിട്ട് കിടക്കുന്ന കേട്ടോ ഇഷ്ടം. പകൽ നല്ല ചൂടെടുക്കുമ്പം ദേഹം മാത്രം ഒന്ന് കഴുകുമെങ്കിലും വൈകിട്ട് ഇങ്ങനെ തലയൊക്കെ കുളിച്ചിട്ട് നല്ല ഫ്രഷായിട്ട് കിടക്കുമ്പോൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പാതിര ആകുമ്പോഴത്തേക്കും ചൂടെടുക്കാൻ തുടങ്ങും. അപ്പം വൈകിട്ട് പ്രത്യേകിച്ച് സ്കിൻ കെയർ ഒന്നുമില്ല, ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. മുഖത്താണെങ്കിൽ 2-3 ആഴ്ചയായിട്ട് കുറച്ച് പിമ്പിൾസ് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ഓയിൻമെൻറ്റ് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ സ്കിൻ കെയർ ആയിട്ട് ചെയ്യുന്നുള്ളൂ. മുഖക്കുരു ആണെങ്കിൽ എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള പ്രശ്നമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ എനിക്ക് മുഖക്കുരുവിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നു. ഞാനിപ്പം അങ്ങനെ കെയർ ചെയ്യാറില്ല. പിന്നെ കാണുന്നവരൊക്കെ പറയും ഇതൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ മാറും. പക്ഷേ എനിക്ക് പ്രായമായിട്ടും ഒന്നും മാറിയില്ല. ഇപ്പോഴും അതിനൊക്കെ മരുന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൈറ്റിലെ സ്കിൻ കെയർ എന്ന് പറയാനായിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു day in my life vlog ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോസിന് താഴെ ഒത്തിരി പേര് ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം വീട്ടിലെ ആളെ പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒരാളെ പോലെയോ ഒക്കെ വന്ന് ഒരുപാട് സ്നേഹത്തോടെ അടുപ്പത്തോടെയൊക്കെ കമൻറ്റ്സ് ചെയ്യാറുണ്ട്. ഞാനതെല്ലാം വായിക്കാറുണ്ട്, എല്ലാത്തിനും റിപ്ലൈ ചെയ്യാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട് നിങ്ങളെന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഇനിയും അതുണ്ടാവണം. നിങ്ങളുടെ സജഷൻസ്, എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ, വീഡിയോ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും ചേഞ്ച് വരുത്തേണ്ടതുണ്ടോ, അതൊക്കെ അറിയിക്കാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.